കേരള രാഷ്ട്രീയത്തിലെ ഒരുപാട് അപൂർവതകളുള്ള ഒരു വ്യക്തിത്വമാണ് കെ. മുരളീധരൻ. കെ. കരുണാകരൻ്റെ മകനായ കെ. മുരളീധരൻ രാഷ്ട്രീയത്തിൽ വന്നിട്ട് അത്ര അധികം കാലമൊന്നും ആയില്ലെങ്കിലും ചുരുങ്ങിയ കാലം കൊണ്ട് ചില പ്രത്യേക റെക്കോർഡുകളിട്ട ആളാണ്. കേരള നിയമസഭയിലെ മന്ത്രിയായിരിക്കെ തിരഞ്ഞെടുപ്പിനെ നേരിട്ട് പരാജയപ്പെട്ട ഏകയാൾ കെ. മുരളീധരനാണ്. കെ. മുരളീധരൻ KPCC പ്രസിഡന്റായിരിക്കുമ്പോഴാണ് രാജിവെച്ച് AK ആന്റണിയുടെ മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രിയായി ചേരുന്നത്. അന്ന് MLA അല്ലായിരുന്ന മുരളീധരൻ വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയായിരുന്നു. CPIM AC മൊയ്തീനായിരുന്നു എതിർ സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ AC മൊയ്തീനാണ് ജയിച്ചത്. അങ്ങനെ മുരളി രാജിവെച്ചു. കെ. മുരളീധരൻ മന്ത്രിയായിരിക്കുന്ന ആ കാലം നിയമസഭ ചേർന്നില്ല. അതുകൊണ്ട് കേരളത്തിൽ നിയമസഭ കാണാത്ത ഏക മന്ത്രിയും കെ. മുരളീധരനാണ്. മുരളീധരന് വേറെയുമുണ്ട് ചില പ്രത്യേകതകൾ. മുരളീധരൻ കേരളത്തിൽ 3 പാർട്ടികളുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. KPCC പ്രസിഡന്റായിരുന്നു. പിന്നീട് കെ കരുണാകരൻ DICK രൂപീകരിച്ചപ്പോൾ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി. ഒടുവിൽ DICK NCP ലയിച്ചപ്പോൾ മുരളീധരൻ NCPയുടെയും സംസ്ഥാന പ്രസിഡന്റായി. മുരളീധരൻ ശരിക്ക് അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയായത്.